ഹലോ, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണോ? അൽഹംദുലില്ലാ, ഇവിടെ ഒക്കെ റാഹത്താട്ടോ. എല്ലാവരുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പടച്ചോൻ തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ രോഗങ്ങളൊക്കെ ഷിഫാക്കി തരട്ടെ. ഇൻഷാ അല്ലാ നമ്മൾ 2024 കഴിഞ്ഞ് 25-ലേക്ക് പോവുകയാണല്ലേ. അടുത്ത വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാക്കി തരട്ടെ. അതുപോലെ തന്നെ നമ്മൾ റജബ് മാസം ഇവിടെ വന്നെത്തിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ ദുആകൾക്കൊക്കെ ഉത്തരം കിട്ടുന്ന ഒരു രാവാണല്ലോ റജബ് മാസത്തിലെ ആദ്യ രാവും. അതുപോലെ അതിനും ശ്രേഷ്ഠമാണ് അതിൽ 5 ദിവസങ്ങളും അല്ലേ. അപ്പോൾ നമ്മളെല്ലാവരും റജബ് മാസം ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ നമുക്ക് പറ്റുന്ന പോലെ നമുക്ക് ദുആകൾ ചെയ്യാം. റജബിലെ ആദ്യ രാത്രി ഉത്തരം കിട്ടുന്ന രാത്രി എന്ന് പറയാം. അതുപോലെ റജബ് മാസത്തിലെ ദുആകൾ തട്ടിക്കളയില്ല എന്ന് പറയാം. ഇൻഷാ അല്ലാ നമ്മൾക്ക് എല്ലാവർക്കും റജബ് മാസത്തിലെ ദുആകൾക്കൊക്കെ ഉത്തരം കിട്ടട്ടെ. അതുപോലെ നമുക്കൊക്കെ ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവർക്കും അറിയുന്ന ദുആകളാണ് കേട്ടോ നമ്മളീ പറയുന്നത്. എല്ലാവരും ചൊല്ലുന്നത് തന്നെയാണ്. എന്നാലും ചില ആൾക്കാരൊക്കെ മറന്നിട്ടുണ്ടാവില്ലേ. അപ്പം നോക്കിയാലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ് വ ഷഹബാൻ വ ബാലിക് റമദാൻ. അള്ളാഹുവേ, റജബിലെയും ഷഹബാനിലെയും റഹ്മത്തിനെയും ബറക്കത്തിനെയും ഞങ്ങൾക്ക് തരണമേ അല്ലാ. അതുപോലെ റമദാൻ മാസത്തിലേക്ക് ഞങ്ങളെ നീ എത്തിച്ചു തരണേ അല്ലാ. നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യണല്ലേ, അള്ളാഹ് ഞങ്ങളെ റമദാനിലേക്ക് എത്തിക്കണേ, അതിന്റെ ബർക്കത്തും റഹ്മത്തും ഞങ്ങൾക്ക് തരണേ എന്ന്. രണ്ടാമത്തെ ദുആ അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലൈ. ഈ ദുആ നിങ്ങൾ വൈകുന്നേരവും രാവിലെയും പതിവാക്കുക. ഇൻഷാ അല്ലാ അള്ളാഹ് ഒരുപാട് പ്രതിഫലങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ട് ഇത് ചൊല്ലുന്നവന്റെ മേൽ. അതുപോലെ ഇത് ചൊല്ലുന്നവന്റെ തോൽ നരകം സ്പർശിക്കൂല എന്നാണ് പറയാം. അത്രക്കും പ്രത്യേകതയുള്ള ദുആകളാണ് റജബ്. അതുപോലെ റജബ് മാസത്തിന്റെ പ്രത്യേകത വീണ്ടും പറയുകയാണ്, നമുക്ക് ദുആകൾക്ക് ഉത്തരം കിട്ടുന്ന രാത്രിയും കൂടിയാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും ഈ ദുആകളും ദിക്റുകളൊക്കെ പതിവാക്കി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. നമ്മുടെ ഹലാലായ മുറാദുകളും നമ്മുടെ പ്രശ്നങ്ങളൊക്കെ റബ്ബ് പരിഹരിച്ച് തരട്ടെ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക്.